വഴുതന കൃഷിയാണ് പറയാൻ പോകുന്നത്. മൂത്തു നിൽക്കുന്ന വഴുതനയിൽ നിന്നാണ് വിത്തിനു വേണ്ടി പഴുത്ത വഴുതന എടുക്കുന്നത്. വഴുതന നടുവേ കീറി വിത്തെടുത്ത് മുളപ്പിച്ചാണ് തൈകൾ നടുന്നത്. വഴുതന മുളപ്പിക്കാൻ എളുപ്പമാണ്. മറ്റ് വിത്തിനേക്കാൾ വേഗത്തിൽ മുളയ്ക്കുന്ന ഒരു മുളയ്ക്കുന്നതാണ് വഴുതന തൈ. ഒരു മാസമാകുമ്പോൾ മുളച്ച തൈകൾ പറിച്ചു നടാവുന്നതാണ്. ഈ വലുപ്പത്തിലാകുമ്പോഴാണ് നമ്മളിവിടെ തൈകൾ നടുന്നത്. ഗ്രോ ബാഗിലോ നിലത്തോ നടാവുന്നതാണ്. ഗ്രോ ബാഗിൽ നടുമ്പോൾ വളങ്ങളെല്ലാം ചേർത്തിട്ട് വേണം തൈകൾ നടാൻ. നിലത്ത് നടുമ്പോഴും അടിവളം ചേർക്കാം. അതിനായി കോഴിക്കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുക. ഓരോ ആഴ്ചയിലും വളം ചേർക്കണം. ജൈവവളങ്ങൾ ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി മാറി മാറി കൊടുക്കാം. വളം ചേർക്കുമ്പോൾ നന്നായി കൊത്തി ഇളക്കി ചേർക്കണം. അപ്പോഴാണ് ആ വളങ്ങളെല്ലാം അതിലേക്ക് പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നിലത്ത് നടുമ്പോഴും വളം ചേർക്കുമ്പോൾ കൊത്തി ഇളക്കണം. വലിയ തൈകൾക്ക് കുറച്ച് ഫാക്ടംപോസ് കൊടുക്കാവുന്നതാണ്. കുറേശ്ശെ ഇട്ട് മേൽമണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ചെടിക്ക് നല്ല ഗ്രോത്തും കായ്ഫലമുണ്ടാകുന്നതിനും നല്ലതാണ്. നാലാഴ്ച വളം തെറ്റാതെ കൊടുത്താൽ പൂവിടുകയും കായുണ്ടാവുകയും ചെയ്യും. രണ്ടോ മൂന്നോ വഴുതന നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനായി ഇഷ്ടം പോലെ വഴുതന കിട്ടും. ഞാറ്റിലയിലും നമുക്ക് വഴുതന ഒടിച്ചു കുത്തിയും വഴുതന നടാവുന്നതാണ്. വേനൽക്കാലത്ത് കീടങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. മഴക്കാലത്താണെങ്കിൽ അത് കുറച്ച് കുറയും. പക്ഷേ കായ്കൾക്ക് ചിലപ്പോൾ ചീച്ചിലുകൾ കാണാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് വേനൽക്കാലത്ത് മരുന്ന് കൂടുതൽ അടിക്കേണ്ടി വരും. മഴക്കാലത്ത് അത്രയ്ക്കും വേണ്ട, എന്നാലും കുറച്ച് മരുന്നടിച്ച് കൊടുക്കണം. പിന്നെ കഞ്ഞിവെള്ളമോ മഞ്ഞൾ കലക്കി വെള്ളമോ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കായ്കൾ പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ചെടിയെ നന്നായി പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ചെടി നമുക്ക് നന്നായി ശിഖരങ്ങൾ പുതിയതായിട്ട് വരികയും രണ്ട് കൊല്ലത്തോളം നമുക്ക് ചെടി നിൽക്കുകയും ചെയ്യും. അടുത്ത കൃഷിയുമായി അടുത്ത ദിവസം വരാം.